അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളിൽ അമ്മ പലപ്പോഴും എടുത്തു പറഞ്ഞ ഒരു സന്ദേശമാണ്, കാലം ആസന്നമായിരിക്കുന്നു, കാലം ആസന്നമായിരിക്കുന്നു. വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ കാലഘട്ടത്തിലാണ് മക്കളെ നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ കാലഘട്ടത്തിൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എത്തി നിൽക്കുന്ന ഈ കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സ്വർഗത്തിന് ഈ നാളുകളിൽ നമ്മോട് സംസാരിക്കുവാനുള്ള ശക്തമായ മാധ്യമമാണ് പരിശുദ്ധ കന്യകാമറിയം. എൻ്റെ സഹോദരങ്ങളെ, എത്ര അർത്ഥവത്താണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ. ലോകത്തിലെ പല ദിക്കുകളിലും നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന ഓരോ പ്രവചന സന്ദേശവും ഈ സത്യം കൂടുതൽ കൂടുതൽ നമ്മോട് വിളിച്ചു പറയുകയാണ്. സ്വർഗം ഈ കാലഘട്ടത്തിൽ നമ്മളുമായി സമ്പാദിക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധ അമ്മ മാതാവിനെയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ അമ്മയുടെ സ്വന്തമല്ല, അത് ത്രിയേക ദൈവത്തിൻ്റെ ജീവനുള്ള വാക്കുകളാണ്. തുടർന്ന് വിശുദ്ധനായ ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു. എന്താണ് മാർപ്പാപ്പ പറഞ്ഞത്? മറിയം തൻ്റെ പുത്രനായ യേശുവിലേക്ക് നമ്മെ നയിക്കുന്നുവെന്ന് എനിക്ക് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ കാലങ്ങളിൽ തൻ്റെ അമ്മയായ മറിയത്തിലേക്ക് യേശു നമ്മെ നയിക്കുന്നുവെന്നും ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ജോൺ പോൾ മാർപ്പാപ്പയുടെ വാക്കുകൾ ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ വാക്കുകളാണ്. പരിശുദ്ധ അമ്മ മാതാവ് തൻ്റെ പുത്രനായ യേശുവിലേക്ക് നമ്മെ നയിക്കുന്നുവെന്ന് മാർപ്പാപ്പ പറയാണ്, എനിക്ക് നേരത്തെ തന്നെ നല്ല ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ കാലങ്ങളിൽ, ഈ അവസാന നാളുകളിൽ വിശുദ്ധീകരണത്തിൻ്റെയും ദൈവ കാരുണ്യത്തിൻ്റെയും ആത്മീയമായ ഒരുക്കത്തിൻ്റെയും ഈ സമയത്ത് കർത്താവായ യേശു തൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിലേക്ക് നമ്മെ നയിക്കുന്നുവെന്ന് എനിക്ക് കൂടുതൽ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, മാർപ്പാപ്പ പറഞ്ഞ ഈ വാക്കുകള് ഈ കാലഘട്ടത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഈ നാളുകളിൽ പരിശുദ്ധ അമ്മ മാതാവിനെ ത്രിയേക ദൈവം നൽകുന്ന അതിവിശിഷ്ടമായ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം.
വിശുദ്ധനായ ലൂയിസ് ഡി മോൺഫോർട്ട് ഇപ്രകാരം ആത്മനിറവോടെ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. കാലം അതിന് അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് പൂർവാധികം സകലരാലും അറിയപ്പെടുവാനും പ്രശോഭിതയാകുവാനും പരിശുദ്ധ ത്രിത്വം അതിയായി ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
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 ത്രിയേക ദൈവത്തിന്റെ ഈ തിരുഹിതമാണ് ഇന്ന് ലോകത്തിന്റെ പല ദിക്കുകളിലും അമ്മ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിന്റെ പ്രവചന സന്ദേശങ്ങൾ അമ്മ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ പലരും അതിനെ വിശേഷിപ്പിക്കുന്നത് ആധുനിക മരിയൻ യുഗം ആരം അതിൻ്റെ ആരംഭ കാലഘട്ടമാണ്. വിശുദ്ധയായ കാതറിൻ ലബോറയ്ക്ക് അമ്മ കൊടുത്ത ആ പ്രവചന സന്ദേശങ്ങളിലൂടെ മരിയൻ യുഗം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് പലരും പലരും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്ന് ലോകത്തിലെ പല ദിക്കുകളിലും ഫാത്തിമ, മെജുഗുറിയ, ലൂർദ്, ഗരബന്താള്, ലാസലേറ്റ് എന്നുവേണ്ട അനേകമിടങ്ങളിൽ, നമ്മുടെ കേരളത്തിൽ കഞ്ചിക്കോട്ട് നമ്മുടെ റാണി ചേച്ചിയുടെ അടുത്ത് എത്രയോ ഇടങ്ങളിൽ ദേശങ്ങളിൽ അമ്മ സ്വർഗം വിട്ടിറങ്ങി സ്വർഗത്തിൻ്റെ പ്രവചന ദൂതുകൾ നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇതെല്ലാം ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് അമ്മ അറിയിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കണം. നാശത്തിലേക്ക് പോകുന്ന തൻ്റെ മക്കളെ കണ്ട് വേവലാതിപ്പെട്ട് നമ്മ നമ്മുടെ അമ്മ ഓടി നടക്കുകയാണ്. അമ്മയുടെ ആ ആത്മീയ നൊമ്പരത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ പ്രത്യക്ഷീകരണങ്ങളിലൂടെ എല്ലാം സ്വർഗം നമുക്ക് വെളിവാക്കി തരുന്നത്. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. ഈ സന്ദേശങ്ങളുടെ എല്ലാം, ഈ പ്രത്യക്ഷീകരണങ്ങളുടെ എല്ലാം പൊതുവായ ആശയം എന്താണ്? മാനസാന്തരപ്പെടുക, ദൈവകരുണ അവസാനിക്കാറായി, ദൈവനീതിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ഇനിയും അനുതപിക്കാതെ ധിക്കാരം തുടർന്നാൽ ദൈവക്രോധത്തിന് നമ്മൾ ഇരയായിത്തീരും. പരിശുദ്ധമ്മ പറയുകയാണ്, തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനം ആസന്നമായിരിക്കുന്നു. മക്കളെ, മാനസാന്തരപ്പെടുക, അതിവേഗം നിങ്ങൾ അനുതാപത്തിലേക്ക് വരിക. ഇന്ന് നമ്മൾ കാണുന്ന ഈ മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ എല്ലാം ഉള്ളടക്കം ഇതാണ്: മാനസാന്തരവും അനുതാപവും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാരവും ഈ കാലത്തിന് നൽകപ്പെടുന്ന മുന്നറിയിപ്പുകളുമാണ് ഈ പ്രത്യക്ഷീകരണങ്ങളുടെ എല്ലാം ഉള്ളടക്കമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പത്തിയാറാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം
വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം.
വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
വളരെ നിർണായകമായ ഒരു ചോദ്യമാണ് കർത്താവ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ കാലത്തെ വ്യാഖ്യാനിക്കുന്നില്ല? ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു. ഈ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ കർത്താവ് ചോദിക്കുക, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തെ വ്യാഖ്യാനിക്കുന്നില്ല? കാലത്തിന്റെ അടയാളങ്ങളിലൂടെ നൽകപ്പെടുന്ന സ്വർഗീയ മുന്നറിയിപ്പുകൾ, സ്വർഗീയ മുന്നറിയിപ്പുകൾ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുന്നില്ല? എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണിത്. പരിശുദ്ധ അമ്മ മാതാവ് ഫാദർ ഷഫാന ഗോപിയോട് പറഞ്ഞു, കാലത്തിൻ്റെ അടയാളങ്ങൾ ഗ്രഹിക്കുന്നതിൽ എൻ്റെ മക്കൾ പരാജയപ്പെടുന്നു. കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ സ്വർഗം തരുന്ന പ്രവചന സന്ദേശങ്ങൾ തിരിച്ചറിയുന്നതിൽ എൻ്റെ മക്കൾ ഇന്ന് പരാജയപ്പെടുകയാണ്. എൻ്റെ മക്കളത് അറിയാതെ ജീവിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഇത് സ്വർഗത്തിൻ്റെ വേദനയാണ്. നമ്മുടെ അമ്മ മാതാവിൻ്റെ ദുഃഖമാണിത്. കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ സ്വർഗം നൽകുന്ന പ്രവചന ദൂതുകൾ തിരിച്ചറിയാൻ ഞാനും നിങ്ങളും ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ല. അത് ഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമ്മൾ പലപ്പോഴും പലപ്പോഴും മെനക്കെടുന്നില്ല. അമ്മയ്ക്കതിൽ ഒരുപാട് ദുഃഖമുണ്ടെന്ന് പല പ്രത്യക്ഷീകരണങ്ങളിലും പരിശുദ്ധമ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ സഭയെ പഠിപ്പിക്കുന്നത്. എഫെസോസ്കാർക്ക് ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുകയാണ്, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന്
മനസ്സിലാക്കുവിൻ.
കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ. കർത്താവിൻ്റെ മനസ്സെന്താ നിങ്ങൾ തിരിച്ചറിയുക. പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതികൾ നമ്മൾ ഈ നാളുകളിൽ തിരിച്ചറിയണം. സ്വർഗത്തിൻ്റെ പ്രവചന സന്ദേശങ്ങളിലൂടെ നമ്മിൽ നിന്ന് എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, കർത്താവിൻ്റെ അഭീഷ്ടം എന്താണെന്ന് നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് വേണം സഹോദരങ്ങളെ ഈ നാളുകളിൽ നമ്മൾ ജീവിക്കുവാനായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ആ നാളുകളിൽ സഭയിൽ വലിയൊരു മിസ്റ്റിക്കാണ് എലിൻ ജോർജ്. എലിൻ ജോർജൻ എന്ന് പറയുന്ന ആ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയോട് അമ്മ പറഞ്ഞു, എനിക്ക് പിൻവാങ്ങുവാനുള്ള സമയമായി, എനിക്ക് അനുവദിക്കപ്പെട്ട സമയം ഇത് അവസാനിക്കുകയാണ്.
പരിശുദ്ധ ത്രിത്വം എനിക്ക് നൽകിയിരിക്കുന്ന പ്രവചന സന്ദേശങ്ങളും മുന്നറിയിപ്പുകളെല്ലാം എൻ്റെ മക്കൾക്ക് ഞാൻ നൽകിക്കഴിഞ്ഞു. അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാനും വിശുദ്ധീകരിക്കപ്പെടുവാനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്യാനും പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാനുമുള്ള സ്വർഗത്തിൻ്റെ പ്രവചന സന്ദേശങ്ങളെല്ലാം ഞാൻ എൻ്റെ മക്കളെ അറിയിച്ചു കഴിഞ്ഞു. ഇനി എനിക്കൊന്നും തന്നെ അറിയിക്കാനില്ല. അമ്മ പറയുകയാണ്, മക്കളെ, എനിക്ക് പിൻവാങ്ങുവാനുള്ള സമയമായി, എനിക്ക് പിൻവാങ്ങുവാനുള്ള സമയമായി. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ മെജുഗോറിയ കുന്നിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട അമ്മ അമ്മ പറഞ്ഞു, ഇനി എൻ്റെ പൊതുപ്രത്യക്ഷീകരണങ്ങളില്ല. സഭയിൽ എൻ്റെ അവസാനത്തെ പൊതു പ്രത്യക്ഷീകരണമാണ് മെജുഗോറിയ പ്രത്യക്ഷീകരണം. ഇനി സഭയിൽ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മറ്റൊരു പൊതു പ്രത്യക്ഷീകരണം ഉണ്ടാവുകയില്ല എന്ന് അമ്മ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മെജുഗോറിയ പ്രത്യക്ഷീകരണത്തിൽ തൻ്റെ മക്കളെ അമ്മ അറിയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം. ഈ സമയത്തിൻ്റെ ഈ സമയത്തിൻ്റെ പ്രാധാന്യത നമ്മൾ തിരിച്ചറിയാതെ ജീവിക്കരുതേ, നമ്മൾ അറിയാതെ പോകരുതേ.
ഹല്ലേലൂയ.
ഈ സമയത്തിൻ്റെ പ്രാധാന്യം സഹോദരങ്ങളെ നമ്മൾ നല്ലതുപോലെ നല്ലതുപോലെ തിരിച്ചറിയണം.